തിരുവനന്തപുരത്ത് കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് അധ്യാപിക മുറിവേൽപ്പിച്ച സംഭവം സ്കൂൾ മാനേജ്മെന്റ് മാപ്പ് അപേക്ഷിച്ചു എന്ന വാർത്ത വരുന്നു. അധ്യാപികക്കെതിരെ നടപടിയെടുക്കുമെന്നും കുഞ്ഞിനെ ഉപദ്രവിച്ച അധ്യാപിക ഇനി ആ ക്ലാസ്സിൽ ഉണ്ടാകില്ലെന്നും കുട്ടിയുടെ കുടുംബത്തെ മാനേജ്മെന്റ് അറിയിച്ചു. കുഞ്ഞിന്റെ അമ്മയുമായി സ്കൂൾ അധികൃതർ സംസാരിക്കുന്ന ശബ്ദ സന്ദേശം 24-ന് കിട്ടി.
എക്സ്ട്രീംലി സോറി, അതാ ഞാൻ പറയണത്. School will definitely take the necessary actions. Okay ma'am?
Okay.
So just apologise ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. Okay ma'am?
Okay, അപ്പോൾ മോളെ കാര്യത്തിൽ എന്ത് പറയുന്നു? നാളെ വിടണോ? പക്ഷെ ഇവർ പറയുന്ന വിടണ്ട.
ഇല്ല മാം, മാം എന്തായാലും നാളെ വിട്ടോ സ്കൂളിൽ. ആ ടീച്ചർ ആ ക്ലാസ് റൂമിൽ ഇനി കാണൂല. ഓക്കെ?
ഓക്കെ.
തൽക്കാലം that is the step what we can do. Now further steps will be taken. നമ്മൾ we will definitely take the necessary steps. പക്ഷെ it will take a little time, principal sir ഒക്കെ വന്നിട്ട്. ഓക്കെ.
ഓക്കെ.
MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. പ്രതീഷ്, യഥാർത്ഥത്തിൽ ആ മാപ്പ് കൊണ്ട് തീരുമോ ഈ കാര്യം?
SKN ഒരിക്കലും തീരുന്നതല്ല LKG വിദ്യാർത്ഥിനിയായ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത. കാരണം സമാനതകളില്ലാത്ത ഒരു അതിക്രമം തന്നെയാണ് കുഞ്ഞിന്റെ അധ്യാപിക ആ കുഞ്ഞിനോട് കാണിച്ചത്. ആ ഷോക്കിൽ നിന്ന് ആ കുഞ്ഞും ആ കുടുംബവും ഇതുപോലെ വിട്ടുമാറിയിട്ടില്ല ആ ഷോക്ക് എന്നതാണ് നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇതിനിടയിലാണ് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി ഈ കുഞ്ഞിന്റെ മാതാവിനെ വിളിക്കുകയും മാപ്പപേക്ഷ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ നടന്ന കാര്യങ്ങളിൽ ക്ഷമ ചോദിക്കുന്നു എന്നതാണ് ഈ സ്കൂൾ അധികൃതർ കുഞ്ഞിന്റെ മാതാവിനോട് പറഞ്ഞ കാര്യം. ഈ അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കും, ആ അധ്യാപിക ഇനി ആ ക്ലാസ്സിൽ ഉണ്ടാകില്ല, തൽക്കാലം തങ്ങൾക്ക് അത് മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത് എന്നതാണ് അവർ നൽകുന്ന വിശദീകരണം, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കുന്ന വിശദീകരണം. ബാക്കി സ്കൂളിലെ ഉന്നത അധികാരികൾ എത്തിയ ശേഷം ഇക്കാര്യത്തിൽ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നതാണ് പ്രധാനമായും പറയുന്ന കാര്യം. പക്ഷേ അപ്പോഴും ഇവരുമായി സംസാരിക്കുന്ന ഓഡിയോ സന്ദേശം നമ്മൾ കേൾക്കുമ്പോൾ അതിൽ പറയുന്നത് ഈ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല, കുഞ്ഞിന് തങ്ങൾ മരുന്ന് വാങ്ങി നൽകി എന്നുള്ള വളരെ ഒരു ന്യായം, വളരെ ലാഘവത്തോടു കൂടിയുള്ള ഒരു ന്യായമാണ് ഈ സ്കൂൾ അധികൃതർ കുഞ്ഞിന്റെ കുടുംബത്തെ അറിയിച്ചിരിക്കുന്ന കാര്യം. എന്തായാലും വലിയ ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഈ കുഞ്ഞിന്റെ അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന സംഭവം ഉണ്ടാകുന്നത് എന്നതുകൂടി അമ്മ പറയുമ്പോൾ കൃത്യമായൊരു നടപടി ഈ വിഷയത്തിൽ എടുക്കേണ്ടതായി ഉണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകും. CWC അധികൃതർ അടക്കം ഈ വിഷയം ഇപ്പോൾ ഇടപെട്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. SK.
പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.